ചെറുപുഴ പഞ്ചായത്തിൽ എൽ ഡി എഫ് ഘടകകക്ഷികൾ തമ്മിലുള്ള വാർഡ് വിഭജന ചർച്ചകൾ പൂർത്തിയായി കഴിഞ്ഞതായി സൂചന. കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതുപോലെ തന്നെ മത്സരിക്കാനാണ് എൽ ഡി എഫിൽ ധാരണയായത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ചെറുപുഴ പഞ്ചായത്തിൽ പത്തൊൻപത് വാർഡുകളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇത്തവണത്തെ പുനഃസംഘടനയിൽ ഒരു വാർഡ് വർദ്ധിച്ചു, ഇരുപത് എണ്ണമായി. ഇതിൽ അധികമായി വന്ന ഒരു വാർഡിൽ സി പി എം തന്നെ മത്സരിക്കാനാണ് സാധ്യത. സി പി എം പതിമൂന്ന് വാർഡുകളിലും കേരള കോൺഗ്രസ് എം അഞ്ച് വാർഡുകളിലും സി പി ഐ രണ്ട് വാർഡുകളിലുമായിരിക്കും മത്സരിക്കുന്നത്. ഒന്ന്, ആറ്, ഏഴ്, പത്ത്, പതിനേഴ് എന്നീ അഞ്ച് വാർഡുകളിൽ കേരള കോൺഗ്രസ് എം മത്സരിക്കും. ഇതിനു പുറമെ പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ പുളിങ്ങോം ഡിവിഷൻ കൂടി കേരള കോൺഗ്രസ് ആവശ്യപ്പെടാൻ സാധ്യതയുണ്ട്. മൂന്ന്, അഞ്ച് വാർഡുകൾ സി പി ഐക്കും നൽകും. ശേഷിക്കുന്ന പതിമൂന്ന് വാർഡുകളിൽ സി പി എം സ്ഥാനാർത്ഥികളും സി പി എം സ്വതന്ത്രന്മാരുമായിരിക്കും മത്സരിക്കുന്നത്. സി പി ഐക്ക് കഴിഞ്ഞ തവണ ലഭിച്ച മൂന്ന്, അഞ്ച് വാർഡുകളിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ നിർത്തിയാണ് മത്സരിപ്പിച്ചത്. ഇതിൽ അഞ്ചാം വാർഡിൽ നിന്ന് സ്ഥാനാർത്ഥി വിജയിക്കുകയും ചെയ്തു. സി പി ഐ ഇത്തവണയും ഈ തന്ത്രം പയറ്റാനാണ് സാധ്യത. കേരള കോൺഗ്രസിന്റെ അഞ്ച് വാർഡുകളിൽ മൂന്നെണ്ണം ജനറൽ വാർഡുകളാണെന്ന പ്രത്യേകത കൂടിയുണ്ട്. പല പാർട്ടികളിലെയും പ്രധാന നേതാക്കൾ മത്സരിക്കുമെന്ന് കരുതിയ സീറ്റുകളെല്ലാം സംവരണമായി മാറിയത് നേതാക്കൾക്ക് കനത്ത തിരിച്ചടിയായി. യു ഡി എഫ് കക്ഷികൾ തമ്മിലുള്ള രണ്ടാം ഘട്ട ചർച്ചകളും ഇതിനകം പൂർത്തിയായി കഴിഞ്ഞു. യു ഡി എഫിൽ മുസ്ലിം ലീഗിനും കേരള കോൺഗ്രസിനും മാത്രമാണ് കഴിഞ്ഞ തവണ മത്സരിക്കാൻ വാർഡുകൾ നൽകിയത്. ഇതിൽ അഞ്ചാം വാർഡിൽ മുസ്ലിം ലീഗ് സ്വന്തം ചിഹ്നത്തിൽ തന്നെ മത്സരിച്ചപ്പോൾ പതിനാലാം വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ നിർത്തി മത്സരിപ്പിക്കുകയായിരുന്നു. എന്നാൽ ഇരു സ്ഥാനാർത്ഥികളും പരാജയപ്പെട്ടു. കേരള കോൺഗ്രസ് പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ പുളിങ്ങോം ഡിവിഷനിൽ മാത്രം മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്തു. ഇത്തവണ ലീഗിന് പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ പുളിങ്ങോം ഡിവിഷനും കേരള കോൺഗ്രസിന് പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ പ്രാപ്പോയിൽ ഡിവിഷനും നൽകി ധാരണയുണ്ടാക്കാനുള്ള ശ്രമത്തിലാണ് യു ഡി എഫ് നേതൃത്വം. കഴിഞ്ഞ തവണ ലഭിച്ച പഞ്ചായത്ത് ഭരണം നിലനിർത്താനായി എൽ ഡി എഫ് പൊരുതുമ്പോൾ കഴിഞ്ഞ തവണ നഷ്ടമായ ഭരണം തിരിച്ചുപിടിക്കാനുള്ള ശ്രമത്തിലാണ് U D F.
Aishwarya Bake and Sweets November ഒന്ന് മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നു. ഐശ്വര്യപൂർണമായൊരു സംവത്സരം പൂർത്തിയാക്കുകയാണ് ഐശ്വര്യ ഫാമിലി റെസ്റ്റോറന്റ്. ചിറ്റാരിക്കാൽ ചെറുപുഴ മലയോര ഹൈവേയുടെ ഓരത്ത് നല്ലോമ്പുഴയിൽ മിനി ഓഡിറ്റോറിയവും ഡോർമെട്രിയും ഉൾപ്പെടെ അതിവിശാലവും വിപുലവുമായ സൗകര്യങ്ങളോടെ മലയോരത്തിന്റെ ഹൃദയം കീഴടക്കിയ ഐശ്വര്യ ഫാമിലി റെസ്റ്റോറന്റ് പുതിയ രുചി വൈവിധ്യങ്ങളുടെ സമൃദ്ധിയൊരുക്കുന്നു. ഐശ്വര്യ ബേക്ക് ആൻഡ് സ്വീറ്റ്സ് നവംബർ ഒന്നിന് ശനിയാഴ്ച രാവിലെ ഒൻപത് മണിക്ക് ഈസ്റ്റളേരി ഗ്രാമപഞ്ചായത്ത് president advocate Joseph Mutholi Aishwarya bake and sweets ഉദ്ഘാടനം ചെയ്യും. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചിറ്റാരിക്കാൽ യൂണിറ്റ് പ്രസിഡന്റ് ശ്രീ ജോയിച്ചൻ ജോസഫ് ആദ്യ വിൽപ്പന നിർവഹിക്കും. കൂടാതെ നവംബർ ഒന്ന് മുതൽ ഐശ്വര്യ ഫാമിലി റെസ്റ്റോറന്റിന്റെ രുചി കലവറയിൽ അറേബ്യൻ രുചിക്കൂട്ടുകളുടെ വൈവിധ്യവുമായി ഷവായ് മന്തി, അൽഫാം മന്തി എന്നിവ കൂടി ആരംഭിക്കുന്നു. വൈകുന്നേരം ഐശ്വര്യ ഫാമിലി റെസ്റ്റോറന്റിന്റെ അങ്കണത്തിൽ പ്രമുഖ ഗായകർ വേദിയിലെത്തുന്ന മ്യൂസിക് നൈറ്റ്. മൂന്ന് പതിറ്റാണ്ടായി ഞങ്ങളെ ചേർത്തു പിടിക്കുന്ന നിങ്ങളേവരെയും സ്നേഹപൂർവ്വം.